അപ്പൊ സ്കൂളിലൊക്കെ മസിനഗുഡിയിലായിരുന്നോ?
അതെ.
അച്ഛനെ ഞാൻ ബോർഡിങ്ങിൽ ചേർക്കണം വിചാരിക്കുന്നത്. അപ്പം കൊഞ്ചിച്ചിട്ട് അവൻ ഇത്രയും വഷളായത്. കാപ്പി വേണോ?
വേണ്ട.
ഷോ, കറണ്ടും പോയി.
അയ്യോ,
എന്നാ ഇനിയിപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ. കാണാം അഞ്ജലി.
ജ്യൂസ്
ഹേ, അപ്പൊ ശരി, പോട്ടെ, വാച്ചു പോവാം.
ആ
ഒന്ന് നന്നായിക്കിടും.
കണ്ട കണ്ട, അവനെ അവൻ ശരിയല്ല.
ചോദിച്ചു വാങ്ങിച്ചതല്ലേ, സൂക്ഷിച്ചു വെച്ചു.
ഏ ആ
ഇതൊന്നും വായിച്ചിട്ട് ഒരു കാര്യവുമില്ല. വന്ന് വന്ന് കുട്ടികളെന്നുമില്ല, വലിയവരെന്നുമില്ല.
ആ ചെറുക്കൻ ഇറങ്ങിപ്പോകാൻ നേരത്തെ പറഞ്ഞ നീ കേട്ടതല്ലേ?
കാര്യായിപ്പോയി.
അല്ലെങ്കിലും എൻ്റെ കുറ്റം കണ്ടുപിടിക്കാൻ നിനക്ക് വലിയ താല്പര്യമുണ്ടല്ലോ.
അതിനെങ്കിലും ഒരാളുണ്ടല്ലോ.
സോറി, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, ചില നേരത്തെ അറിയാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോകും.
സിദ്ധു, എനിക്കറിയാം ഇതൊന്നും മനഃപൂർവ്വമല്ലാന്നും നീ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നും. പക്ഷെ അത് എനിക്ക് മാത്രമേ അറിയൂ, മറ്റുള്ളവരത് മനസ്സിലാക്കണമെന്നില്ല.
തൽക്കാലം നീ മാത്രം മനസ്സിലാക്കിയാൽ മതി.
പോരാ, ഇതെങ്ങനെ പോയാ പറ്റില്ല. മറ്റുള്ളവരുടെ മുന്നിൽ നീ ഇങ്ങനെ മോശമാവുന്നത് എനിക്കിഷ്ടമല്ല. നിന്റെ ഈ ദേഷ്യം മാറണം, അതിന് നീ തന്നെ വിചാരിക്കണം. But I'll help you, I promise. Siddhu, നമുക്കെല്ലാവരും വേണ്ടേ? ഫ്രണ്ട്സ്, ഫാമിലി, എല്ലാവരും.
I'll try my best.
Thank you.
Promise.
Love you.
വാർത്തിങ്കളേ നിൻചാരേ നീലാംബലാ ഞാൻ വന്നേ. തന്നെത്താനെ നിന്നിൽ ചേരും പുഞ്ചിരിത്തു വെണ്ണിലാവോ, അഴകേ ഇനി നിൻ ചിരികൾ പൊഴിയൂ പതേ. മാരിക്കാരേ നീ വന്നിടല്ലേ ഇന്നു വാനിൻ മേലേ, തിങ്കൾ ചാരേ മെല്ലെ വന്നു മേഘച്ചില്ലെറിഞ്ഞതാരേ. കനവേ നിൻ കണ്ണിൽ തൂവും ചിരിയാൽ പുൽകിടും നേരം, നിലവില്ലെന്നോരോ രാവും പകലിൻ പൂവായി മാറിയിടും. അയനേ നിറയൂ നീ എന്നുള്ളിൽ, അകലേ മറയല്ലേ എൻ സന്ധ്യേ. തന്നെത്താനെ നിന്നിൽ ചേരും പുഞ്ചിരിത്തു വെണ്ണിലാവോ.
ആരോ അരികെ മനസ്സിനകത്ത് തൊടുന്ന നനുത്ത സംഗീതമേ, താനേ നീ മെല്ലെ അതറിഞ്ഞു നിറഞ്ഞു ചിരിച്ചു ചിറകു വീശുന്നുവോ?
Slowly open your eyes. ഇനി നിങ്ങൾക്ക് പരസ്പരം നോക്കി ചിരിക്കാം.
തേനച്ചും നെഞ്ചിൽ നീ എന്നീറൻ പൂമൊഴി കേൾക്കേ, മഞ്ഞായി പെയ്യും നിന്റെ ക്രോധം. ഓ, ഈ ആമ്പൽ പൂവിൻ ജന്മം നിന്നുള്ളിൽ നിക്ഷിപ്തം, മായല്ലേ എന്നും നീ എൻ തിങ്കളേ. തന്നെത്താനെ നിന്നിൽ ചേരും പുഞ്ചിരിത്തു വെണ്ണിലാവോ, അഴകേ ഇനി നിൻ ചിരികൾ പൊഴിയൂ പതിയെ. അരികേ ഇവൾ നിൻ തണലായി നിഴലായി കഴിയേ. മാരിക്കാരേ നീ വന്നിടല്ലേ ഇന്നു വാനിന്മേലേ. തിങ്കൾ ചാരേ മെല്ലെ വന്നു മേഘച്ചില്ലെറിഞ്ഞതാരേ. കനവേ നിൻ കണ്ണിൽ തൂവും ചിരിയാൽ പുൽകേടും നേരം, നിലവില്ലെന്നോരോ രാവും പകലിൻ പൂവായി മാറിയിടും. കനവേ നിൻ കണ്ണിൽ തൂവും ചിരിയാൽ പുൽകേടും നേരം, നിലവില്ലെന്നോരോ രാവും പകലിൻ പൂവായി മാറിയിടും. പ്രിയനേ നിറയൂ നീ എന്നുള്ളിൽ, അകലെ മറയല്ലേ എൻ സന്ധ്യ.
Hi.
Hey Sidhu, Late ആയോ?
Hi. ആ, കുറച്ച്.
ഹായ്, എല്ലാവരും ഉണ്ടോ അവിടെ?
ഹായ്.
Hello sir.
Hello. Welcome.
This is our zonal manager. Sir, this my wife Anjali.
Nice to meet you. Please join.
ഏതാണ് ആ പെർഫ്യൂം തന്ന പെണ്ണ്? ഉം?
Yeah. No.
Correct sir.
എവിടെ?
കുറേ ടാറ്റു ഉള്ള.
No, it's a routine job.
ഉം?
ഇല്ലില്ല, ഞാൻ പോവാറുണ്ട്. ആ, ഓ, ഇറങ്ങുവാണോ? Why so early?
പ്രായം കുറച്ച് കൂടുതലാണല്ലേ?
പക്ഷെ കണ്ടാ പറയില്ല.
ഞാനൊന്നും പറയുന്നില്ല. നിന്റെ ഒരു ടാറ്റു. Not funny.
Hello, എന്താണ് മസിൽ പിടിച്ചോണ്ടിരിക്കണേ? ഏ പോയി എന്തെങ്കിലും കഴിക്കുന്നേ, ഫ്രീ ആയിട്ട് കിട്ടണല്ലേ, ഇനി അടുത്തെല്ലാം കിട്ടുള്ളൂ കേട്ടാ. ഏ ഇതെന്താണ് അതും പറയാൻ പാടില്ലേ? Hi hi hello, Smitha മേഡത്തെ പരിചയപ്പെടുത്തിയ? ഏ
ഇല്ല,
പെടുത്തട്ടെ,
പെട്ടോളാം.
പെടാപ്പാട് വീടും. പോട്ടെ ചേച്ചി.
Hi.
ആ
Hi, Sid.
Hi ma'am, this is my wife Anjali.
Hi. Oh, hi. She's so cute. <laughs> Oh, വന്നിട്ട് ഒത്തിരി നേരമായോ?
ഇപ്പോൾ വന്നോളൂ ma'am.
Oh, okay. Hey, I'll take care of her. You hang out with your friends, okay? Come. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
എന്ത് കഴിക്കണം? എന്തേ എല്ലാം കൂടി കണ്ടിട്ട് കൺഫ്യൂഷൻ ആയാ?
എന്ത് കൺഫ്യൂഷൻ?
പാർട്ടി ആയതുകൊണ്ട് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലേ? നടക്കട്ടെ നടക്കട്ടെ. ഐസ്ക്രീം എവിടെയാണ്? ബോറടിക്കുന്നുണ്ടോ? എനിക്ക് തോന്നി.
Hey, Siddharth. Hey, I saw your leave application.
Hi sir.
എന്ത് പറ്റി? What's it?
ആ, അതെനിക്ക് മസിനഗുഡി വരെ ഒന്ന് പോകണം.
Oh, aha.
വൈഫിന് വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്. I be back in two days.
Masinagudi. Mm, that's a nice place. Have fun, yeah?
Thank you.
You're welcome.
നിങ്ങൾ ഒളിച്ചോടിയാണ് കല്യാണം കഴിച്ചേ? കണ്ടാ പറയില്ല കേട്ടാ. പുള്ളിക്കാരൻ ഭയങ്കര ചൂടിനാണല്ലേ? എങ്ങനെ സഹിക്കണ്? സമ്മതിക്കണോ കേട്ടാ. ഏ ആഹാ, താനിവിടെ നിൽക്കണല്ലേ? വെറുതെ കുട്ടി പേടിച്ചിട്ടൊന്നും മിണ്ടാത്ത. ശരിയെന്നാ, ഏ വരട്ടെ. ഏ കഴിച്ചാവല്ലോ, പോയി കഴിക്കുമല്ലോ.
അവനെന്താ പറഞ്ഞിട്ട് പോയത്?
സിദ്ധു, സിദ്ധു, രാവിലെ ഇറങ്ങേണ്ടല്ലേ?
ആ,
ഞാൻ ബാഗൊന്നും പാക്ക് ചെയ്തിട്ടില്ല. നമുക്ക് ഇറങ്ങിയാലോ?
ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, നമുക്ക് കഴിച്ചിട്ട് പോവാം. വാ. വിശക്കുന്നുണ്ട്.
എനിക്ക്
ഏയ് സിദ്ധു,
നീ എടുത്തോ, ഞാൻ പോരാ.
ശരി.
ഒരു ഡ്രിങ്ക്സിന് കൊടുന്നോ?
ഇല്ല, ഞാനിപ്പോ ഇറങ്ങും.
ഉറപ്പാണോ?
ഡ്രൈവ് ചെയ്യണം.
ഓക്കെ സിദ്ധു, അടുത്ത സൺഡേ എൻ്റെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്.
ആ
അപ്പോൾ ചെറിയൊരു ട്രീറ്റ് ഉണ്ട്, വീട്ടിൽ വെച്ചാ. നീ വൈഫിനെ കൂട്ടി വരണം.
ഷുവർ.
ആ
ഷുവർ ഷുവർ. മറ്റുള്ളവരെ പാർട്ടിയോട് എന്ത് സന്തോഷം എന്നറിയോ? ഒരു കാറ് മേടിച്ചിട്ട് പുറകെ എടുത്ത് ചെലവ് ചെയ്യാൻ വേണ്ടി ഇതുവരെ ചെയ്തിട്ടില്ല. സമ്പാദിച്ച് കൂടുതൽ കള്ളൻ.
കുറെ നേരെ തുടങ്ങി. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ട് മേത്തടിച്ച് സംസാരിക്കരുത്. നിനക്ക് തലേ കയറില്ല.
ഞാനെന്ത് പറഞ്ഞു?
പോട്ടെ, വിട്ടുകളി.
ട്രീറ്റെന്നല്ലേ പറഞ്ഞു.